ജന്മനാടായ തിടനാടിലെ പന്നിക്കാടൻ തോട്ടിൽ കുഞ്ഞുനാൾ മുതൽ ചാടിത്തുടിച്ചായിരുന്നു വെള്ളൂർക്കുന്നേൽ കുര്യൻ ജേക്കബിന്റെ നീന്തൽ പരിചയം. ബഹുരാഷ്ട്ര ബാങ്കുകളിൽ വിരമിക്കൽ പ്രായം കഴിഞ്ഞ് നീണ്ടുപോയ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിയപ്പോൾ ഫിറ്റ്നസിനായി തിരഞ്ഞെടുത്തതും നീന്തൽ തന്നെ. ഏപ്രിൽ എട്ടിന് എഴുപത്തിയഞ്ച് തികഞ്ഞ കുര്യൻ ചുരുങ്ങിയ കാലം കൊണ്ട് നീന്തൽക്കുളങ്ങളിൽ നിന്ന് നേടിയത് നൂറിലധികം മെഡലുകളാണ്. പാൻ അമേരിക്കൻ, യൂറോപ്യൻ മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പുകളിലെ മെഡലുകളടക്കം.
ഞാൻ ഒരു തോടെന്ന് പറയും, നല്ല ഒഴുക്കുള്ള ഒരു തോട്, ഈ പിന്നെ തിടനാടെന്ന് പറയും,
പാലായില കിട്ടാനാ.
പാല.
ബിറ്റ്വീൻ ഈരാറ്റുപേട്ട ആൻഡ് കാഞ്ഞിരപ്പള്ളി. അപ്പോൾ ഈ തോട്ടിൽ നല്ല ഒഴുക്കുണ്ട്. ചെറുപ്പത്തിൽ ഞാൻ എപ്പോഴും പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഞാൻ വൺ അമംഗ് ടെൻ, പത്ത് പേരിൽ ഒരാളാണ്. അപ്പം മൂത്ത ആൾക്കാരുടെ കൂടെ തോട്ടിൽ രാവിലെ പോകും. അപ്പം നടക്കുന്നതിന് മുമ്പ് ഞാൻ സ്വിം ചെയ്ത് പഠിച്ചിട്ടുണ്ടാവണം.
ആ, എത്രാമത്തെ മകനാണ്?
ഞാൻ ഏഴാമത്തെ.
ആ.
അപ്പം മൂത്തവരുടെ കൂടെ ഈ തോട്ടിൽ പോകുമ്പോൾ എങ്ങനെയെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് താഴെ വീണോ നീന്തൽ പഠിച്ചിട്ടുണ്ടാവണം.
ഉം.
അങ്ങനെ എനിക്ക് വേറൊരു ഇൻട്രസ്റ്റ് ഒഴുക്കിനെതിരെ നീന്തുന്നതാണ്. അതിന് ഇപ്പോഴും ഞാൻ ചാമ്പ്യനാണ്. ഞാനവിടെ പോകുമ്പോൾ യങ്സ്റ്റേഴ്സിൻ്റെ കൂടെയൊക്കെ ഒഴുക്കിനെതിരെ നീന്തിയാൽ ഞാൻ ആദ്യം ചെല്ലും.
ഫെഡറൽ ബാങ്കിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച കുര്യൻ ജേക്കബ് പിന്നീട് Standard Chartered Bank, National Bank of Kuwait, Gulf Bank of Kuwait എന്നീ സ്ഥാപനങ്ങളിൽ ഉന്നത പദവികളിൽ പ്രവർത്തിച്ചു. ക്രെഡിറ്റ് കാർഡുകൾ ഇന്ത്യയിൽ ആദ്യം അവതരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. അന്നൊന്നും നീന്തലിൽ പ്രൊഫഷണലാകണമെന്ന് ചിന്തിച്ചില്ല. രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചി തേവരയിലെ ഉപരികമാളിക അപ്പാർട്ട്മെന്റിൽ താമസമാക്കിയപ്പോഴാണ് അവസരമുണ്ടായത്. അപ്പാർട്ട്മെന്റിലെയും ക്ലബിലെയും സ്വിമ്മിംഗ് പൂളുകളിൽ പരിശീലനം തുടങ്ങി. ഗുരുക്കന്മാർ ആരുമില്ല. യൂട്യൂബിലെ വീഡിയോകൾ സഹായകമായി.
ഉം, ഉം,
ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ആദ്യം ഞങ്ങളുടെ ബിൽഡിങ്ങിൽ തന്നെ ഒരു സ്വിമ്മിങ് പൂളുണ്ട്. അവിടെ ഇച്ചിരി ചെറുതായി പോയെന്ന് തോന്നുന്നുണ്ട് നമുക്കൊക്കെ, നോർമൽ ആൾക്കാർക്ക് it's okay. പിന്നെ യോട്ട് ക്ലബിൽ എല്ലാ ദിവസവും പോവും. ഈ കോച്ചില്ല, ഗുരു ഇല്ല, ട്രെയിനർ ഇല്ല, എല്ലാം യൂട്യൂബ് നോക്കിയിട്ടാണ് ആൾ എല്ലാ ദിവസവും ഇങ്ങനെ വൈകുന്നേരം യൂട്യൂബ് നോക്കും.
ഉം, ഉം,
യൂട്യൂബ് നോക്കിക്കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പോയിട്ട് അതേ സ്റ്റെപ്പ് ഇത് സ്ട്രോക്സ് ഒക്കെ പ്രാക്ടീസ് ചെയ്യും.
അഞ്ചു വർഷം മുൻപാണ് മത്സരങ്ങൾക്കിറങ്ങിയത്. മാസ്റ്റേഴ്സ് നീന്തൽ താരങ്ങളായ സുഹൃത്തുക്കൾ പ്രചോദനമായി. സംസ്ഥാനതലത്തിൽ ചില മെഡലുകൾ കിട്ടി. എന്നാൽ ബറോഡയിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ നിരാശയായിരുന്നു ഫലം. ഇതോടെ വാശിയായി. കഴിഞ്ഞ വർഷം ഹൈദരാബാദിലും ഈ വർഷം ചണ്ഡീഗഡിലും നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ അഞ്ച് സ്വർണം വീതം വാരി. ഫ്രീ സ്റ്റൈൽ, ബ്രസ്റ്റ് സ്ട്രോക്ക് എന്നിങ്ങനെയാണ് ഇനങ്ങൾ. നൂറ്, ഇരുന്നൂറ്, നാനൂറ് മീറ്ററിലും റിലേ മത്സരങ്ങളിലും പങ്കെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കയിലെ ക്ലീവ്ലൻഡിലായിരുന്നു പാൻ അമേരിക്കൻ ചാമ്പ്യൻഷിപ്പ്. അവിടെ രണ്ട് സ്വർണമടക്കം നാല് മെഡലുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഫിൻലൻഡിൽ നടന്ന യൂറോപ്യൻ മാസ്റ്റേഴ്സിൽ അഞ്ച് വെള്ളി നേടി.
ഈ സ്റ്റേറ്റ് ലെവലിൽ മെഡൽ കിട്ടുന്നവർ ബറോഡ നാഷണലിൽ പോയി, എനിക്കൊന്നും കിട്ടിയില്ല.
ഉം, ഉം,
അപ്പോഴാണ് വാശിയായത്.
ആ.
അന്ന് മുതലാണ് ട്രെയിൻ ചെയ്ത് ഇപ്പം ബറോഡ ടു തൗസൻഡ് നയൻറ്റീൻ രണ്ട്.
അത് ഏത് വർഷമായിരുന്നു ബറോഡ? ആ.
തായ്വാനിൽ മെയ് പതിനെട്ടിന് ആരംഭിക്കുന്ന ലോക മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിലാണ് കുര്യന്റെ ആദ്യ ദൗത്യം. അവിടെ സ്വർണം നേടുക എന്നതാണ് സ്വപ്നം. ഇതോടനുബന്ധിച്ച് കടൽ ചാനലിൽ മൂന്ന് കിലോമീറ്റർ നീന്തൽ മത്സരത്തിലും മാറ്റുരയ്ക്കും. അതിനുള്ള കഠിന പരിശീലനത്തിലാണിപ്പോൾ. എല്ലാ പിന്തുണയുമായി അധ്യാപികയായ ഭാര്യ സുനു കുര്യൻ മത്സരവേദികളിൽ കൂടെയുണ്ടാകും. ദമ്പതികൾക്ക് രണ്ട് മക്കളാണ്, അനുവും നിഷയും. ജീവിതത്തിൽ ആരും റിട്ടയർ ചെയ്യരുതെന്നതാണ് കുര്യന്റെ പക്ഷം. അതാണ് അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ നൽകുന്ന സന്ദേശവും.